നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ജനതയുടെ ഹൃദയത്തിൽ തൊട്ട ചരിത്ര നിയോഗത്തിലേക്കാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് കടക്കുന്നത്. നമ്മുടെ എല്ലാം ആരാധ്യ ദേവനായിട്ടുള്ള ശ്രീരാമ ഭഗവാൻ അയോധ്യയിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തിനെ സ്വീകരിക്കേണ്ടത്? ഈ അവസരത്തിൽ രാമായണത്തിലെ ആ കഥാസന്ദർഭം നമുക്കൊന്ന് ഓർത്തു നോക്കാം. വനവാസം കഴിഞ്ഞ്, പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ് ശ്രീരാമ ഭഗവാൻ അയോധ്യയിലേക്ക് മടങ്ങിയെത്തുന്നത് ഭരതനെ തന്നെ ആദ്യം അറിയിക്കണമെന്ന് ഹനുമാൻ സ്വാമിയോടാണ് ശ്രീരാമ ഭഗവാൻ ഏർപ്പാട് ചെയ്തത്. മറ്റൊന്നുകൂടി പറഞ്ഞിരുന്നു, താൻ വരുന്ന വിവരം ഭരതനെ അറിയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് എന്നെ അറിയിക്കണമെന്നും ശ്രീരാമ ഭഗവാൻ പറഞ്ഞിരുന്നു. കാരണം പതിനാല് വർഷത്തെ അധികാരം കൈയാളിയതിനു ശേഷം ആ അധികാരത്തിനോട് അദ്ദേഹത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ, താൻ വരുന്നത് അദ്ദേഹത്തിനെ അസ്വസ്ഥനാക്കുമോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ കൂടിയിട്ടായിരുന്നു ശ്രീരാമ ഭഗവാൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോയ കാലം മുതൽ ഈ പതിനാല് വർഷവും അയോധ്യയുടെ അതിർത്തിക്ക് പുറത്ത് എല്ലാ സുഖഭോഗങ്ങളും ഉപേക്ഷിച്ച് ഒരു പർണശാല കെട്ടി തന്റെ ജ്യേഷ്ഠന്റെ പോലെ തന്നെയുള്ള ഒരു ജീവിതം നയിച്ച് ഭരതൻ കാത്തിരുന്നത് ഈ സന്തോഷ വാർത്ത കേൾക്കാൻ മാത്രമായിരുന്നു. അദ്ദേഹത്തിനോട് ഹനുമാൻ സ്വാമി ഈ സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ അദ്ദേഹം ആനന്ദ കണ്ണുനീരുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഇതാ ശ്രീരാമ ഭഗവാൻ വരുന്നു, നമ്മുടെ രാജ്യത്തിന്റെ ദുഃഖമെല്ലാം മാറാൻ പോകുന്നു എന്ന് ആർത്തട്ടഹസിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഓടിച്ചെന്ന് വിളിച്ചു പറഞ്ഞു തന്റെ ജ്യേഷ്ഠൻ വരുന്ന കാര്യം. അത് മാത്രമല്ല, തന്റെ ജ്യേഷ്ഠൻ ശ്രീരാമ ഭഗവാൻ വരുന്ന കാര്യം തന്നെ അറിയിച്ച ആഞ്ജനേയ സ്വാമിയെ ഭരതൻ ആലിംഗനം ചെയ്ത് സന്തോഷത്തോടുകൂടി പറയുകയാണ് അടുത്തു നിന്ന ശത്രുഘ്നനോട്, അയോധ്യ ഒരുങ്ങണം, ഇന്ന് വരെ കാണാത്ത രീതിയിൽ ഒരുങ്ങണം തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമ ഭഗവാനെ വരവേൽക്കാനെന്ന്. തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമ ഭഗവാനെ വരവേൽക്കാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ശത്രുഘ്നനോട് ചെയ്യാൻ ഉത്തരവിട്ട കാര്യവും അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങളും ഭാവപ്രകടനങ്ങളുമെല്ലാം ഹനുമാൻ സ്വാമി അതുപോലെ തന്നെ ശ്രീരാമ ഭഗവാനെ അറിയിച്ചു. ശ്രീരാമ ഭഗവാന് ബോധ്യമായി അധികാരമൊന്നും ഭരതനെ ഉന്മത്തനാക്കിയിട്ടില്ല എന്നുള്ളത്. അടുത്തുള്ളത് ജനങ്ങളാണ്. ജനങ്ങളാണ് ഭരണാധികാരിയെ തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഭഗവാന് ജനങ്ങളുടെ പ്രതികരണവും അറിയണമെന്നുണ്ടായിരുന്നു. അതിനായി അദ്ദേഹം അയോധ്യയുടെ അതിർത്തി കടക്കുമ്പോൾ തന്നെ അദ്ദേഹം സാഗൂതം ജനങ്ങളെ വീക്ഷിച്ചു. അപ്പോൾ ഒരു കൊച്ചുകുട്ടി അടുത്ത് സന്തോഷത്തോടെ ഓടി വന്നിരുന്നു. അവന്റെ കയ്യിൽ ഒരു കൊച്ചു വിളക്കുണ്ടായിരുന്നു. അവനെ അനുകരിച്ചുകൊണ്ട് സകലമാന ജനങ്ങളും വിളക്ക് കൊളുത്തിയാണ് അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അന്ന് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമ ഭഗവാനെ അയോധ്യയിലെ ജനങ്ങൾ നൃത്ത വാദ്യഘോഷങ്ങളോടുകൂടി ദീപങ്ങളോടുകൂടി ആനന്ദ നൃത്തമാടി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത് സ്വീകരിച്ചുവെങ്കിൽ, ഇന്ന് നമ്മൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം സ്വന്തം വാസസ്ഥാനത്തേക്കെത്തുന്ന ശ്രീരാമ ഭഗവാനെ എങ്ങനെയായിരിക്കണം സ്വീകരിക്കേണ്ടത് എന്ന് ഹൈന്ദവ സംഘടനകളും സംഘപരിവാർ സംഘടനകളുമെല്ലാം വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ അത് പാലിച്ചു തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കണം. ജനുവരി മുതൽ മന്ത്രജപങ്ങളോടുകൂടി, ശ്രീരാമ മന്ത്രജപങ്ങളോടുകൂടി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠാദിനത്തിൽ എല്ലാവരും തന്നെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ഹൈന്ദവ സംഘടനകൾ നിർദ്ദേശിച്ചിട്ടുള്ള സമയക്രമം പാലിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും വിളക്ക് കത്തിച്ച് ശ്രീരാമ മന്ത്രജപത്തോടുകൂടി വേണം നമ്മുടെ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമ ഭഗവാനെ വരവേൽക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് ശ്രീരാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുന്ന ആ ദിവസം നമുക്ക് സാംസ്കാരിക സ്വാതന്ത്ര്യം കിട്ടുന്ന ദിനമാണ്. അനേകായിരം രാമഭക്തരും കർസേവകരും ജീവൻ പോലും ബലി കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യ ദിനമാണെന്ന്. നമ്മൾ അവർക്കുള്ള ആദരവായിട്ടും നമ്മുടെ ശ്രീരാമ ഭഗവാനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായിട്ടും പണ്ട് അയോധ്യയിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണത്തെക്കാൾ വലിയ സ്വീകരണം ശ്രീരാമ മന്ത്രജപങ്ങളോടുകൂടി നമ്മുടെ എല്ലാം വീടുകളിൽ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് എല്ലാവരും തന്നെ വിളക്ക് കത്തിച്ച് ശ്രീരാമ മന്ത്രം ജപമുഴക്കി തന്നെയായിരിക്കണം സ്വീകരിക്കേണ്ടത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.